ഹായ് ഫ്രണ്ട്സ്, fashion galaxy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് ഒന്ന് നോട്ട് ചെയ്തോളൂ. A384 ആണ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. അപ്പോൾ നമുക്കിന്ന് പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion galaxy യെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ കളറിലാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലേക്ക് വന്നാൽ വിചിത്ര സിൽക്കിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. വളരെ ഹെവി ആയിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് യോക്കിൽ ഫുള്ളായിട്ട് നൽകിയിരിക്കുന്ന ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy യിൽ ചെറിയ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന. ഡെയിലി മോർണിംഗ് 11:30-യിലുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. റെഡി ടു ഡിസ്പാച്ച് ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്താൽ ഒരു 3 to 4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കുർത്തീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ fashion galaxy യുടെ ഡെയിലി വരുന്ന വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അടുത്ത കുർത്തി എന്ന് പറയുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്ന ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിലേക്ക് വന്നാൽ വിചിത്ര സിൽക്കിൻ്റെ ഒരു വൈൻ കളറിലുള്ള ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. വൈനിൽ ഗോൾഡൻ ഷെയ്ഡഡ് കട്ട് ബീഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കാണ്, ഹെവി ഹാൻഡ് വർക്കാണ്. യോക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് നൽകിയിരിക്കുന്ന കുർത്തി മീഡിയം മുതൽ XXL size വരെയാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്, ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. ഒരു എക്സ്ട്രാ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല, ഒരു എക്സ്ട്രാ GST ഉണ്ടായിരിക്കുന്നതല്ല, ഒരു ഹിഡൻ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുമോ? ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 595 റുപ്പീസ് മാത്രമാണ്, free shipping and cash on ഡെലിവറിയിൽ. അപ്പോൾ നാളെ മോർണിംഗിലുള്ള വീഡിയോയിൽ അടിപൊളി കുർത്തീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.